പരിശുദ്ധ കുർബാന മാത്രം ഭക്ഷിച്ച് ജീവിക്കുന്ന ഒരാളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. വേറൊന്നും കഴിക്കാറില്ല, പരിശുദ്ധ കുർബാന മാത്രമേ കഴിക്കാറുള്ളൂ. അങ്ങനെ വർഷങ്ങളായിട്ട് അദ്ദേഹം ചെയ്യുന്നു എന്നാണ് കേട്ടിരിക്കുന്നത്. അപ്പോൾ നോയമ്പായിട്ട് ബന്ധപ്പെട്ടൊരു സ്റ്റോറി ചെയ്യാൻ വേണ്ടി ഞാൻ അദ്ദേഹത്തിൻ്റെ നമ്പർ തപ്പിയെടുത്തു. എന്നിട്ട് ഇന്നലെ രാവിലെ വിളിച്ചു. അപ്പോൾ ഞാൻ ആദ്യം ചോദിച്ചത്, ബ്രദറെ കുറിച്ച് ഇങ്ങനെ കേട്ടിട്ടുണ്ട്, പരിശുദ്ധ കുർബാന മാത്രമാണ് ഇപ്പോഴും കഴിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ദൈവം സഹായിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു സ്റ്റോറി ചെയ്യാനാണ്, നോയമ്പ് കാലത്ത് ആൾക്കാർക്കൊരു ഇൻസ്പിറേഷൻ ആയിരിക്കും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അച്ഛാ അതെൻ്റെ സ്വകാര്യമാണ്, പരസ്യം ആഗ്രഹിക്കുന്നില്ല. എനിക്ക് അദ്ദേഹത്തോട് വല്ലാത്തൊരു ബഹുമാനം തോന്നി, എന്നോട് നല്ല ദേഷ്യം തോന്നി. കാരണം അയാളുടെ സ്വകാര്യതയിൽ ഞാൻ എന്തിനാ കയറാൻ നോക്കി. ഇയാൾക്ക് ഈശോയോടുള്ള പ്രണയം എത്ര കടുപ്പമാണ്. എനിക്ക് ഈശോ മാത്രം മതി, ഈശോയെ തിന്നാൽ മാറുന്ന വിശപ്പേ എനിക്കുള്ളൂ എന്ന് മനസ്സിലാക്കിയ ഒരാൾ. ശരിക്കും പ്രണയിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് തൻ്റെ പ്രണയം പരസ്യമാക്കാൻ പറ്റുക? എൻ്റെ ഗോസ്പലിൽ അതല്ലേ പറയാ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, നിങ്ങൾ ഉപവസിക്കുമ്പോൾ, നിങ്ങൾ ദാനധർമ്മം കൊടുക്കുമ്പോൾ ആരും അറിയണ്ട. ഒരു കാമുകൻ കാമുകിയോട് ഇങ്ങനെ പറയോ, ഞാൻ നിനക്ക് വേണ്ടി എത്ര സമയം ഇടി മാറ്റിവെച്ചേ, ഞാൻ നിനക്ക് വേണ്ടി എത്ര ഇഷ്ടങ്ങളാണ് മാറ്റിവെച്ചത്, ഞാൻ നിനക്ക് വേണ്ടി എന്തോരം പണമാണ് ചെലവാക്കിയത്. ശരിക്കും പ്രണയിക്കുന്ന ഒരാൾക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. അപ്പോൾ ഇത് പ്രണയകാലമാണ്. ഇന്ന് വാലന്റൈൻസ് ഡേ ആണ്, ഇന്ന് ലെന്റൻ സീസണിൻ്റെ തുടക്കമാണ്. ഈ രണ്ടിലും ലെൻ്റ് ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രണയകാലത്തിൽ സഭ നമ്മോട് പറയുന്ന ഉപവാസവും ദാനധർമ്മവും പ്രാർത്ഥനയൊക്കെ ചെയ്യണം. എങ്ങനെ? പ്രണയം പോലെ സ്വകാര്യമായി, രഹസ്യമായി. സങ്കീർത്തനം എഴുപത്തി മൂന്ന് ഇരുപത്തഞ്ച്. സ്വർഗത്തിൽ അങ്ങല്ലാതെ ആരാണ് എനിക്കുള്ളത്? ഭൂമിയിൽ അങ്ങേയല്ലാതെ ഞാൻ ആരെ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ശരീരവും മനസ്സും ക്ഷീണിച്ചു പോയേക്കാം, എന്നാൽ അങ്ങാണ് എൻ്റെ ബലം, അങ്ങാണ് എന്നേക്കുമുള്ള എൻ്റെ ഓഹരി.